ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. ബഹുമാനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ramadan ഇതാ കടന്നു പോവുകയാണ്. കുറഞ്ഞ സമയങ്ങൾ മാത്രമേ ഇനി അതിൽ ബാക്കിയുള്ളൂ. ഇനിയും വരും നാളുകളിൽ ഒരുപാട് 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 ramadan സ്വീകരിക്കാനും സ്വാഗതം ചെയ്യാനും. സത്യത്തിൽ എന്താണ് ramadanും വ്രതവും നമ്മെ പഠിപ്പിച്ചത്? ഒരുപാട് പാഠങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്, ഒരുപാട് പരിശീലനങ്ങളും നമുക്ക് നൽകിയിട്ടുണ്ട്. അതിലേറെ പ്രധാനപ്പെട്ടതാണ് ആത്മനിയന്ത്രണം എന്ന് പറയുന്നത്. ആത്മസംയമനം നാം പാലിച്ചു. നമ്മുടെ മനസ്സിന്റെ ദുർമോഹങ്ങൾക്ക് നാം അടിമപ്പെട്ടില്ല. ദേഹേച്ഛയുടെ വിളിയാളത്തിന് നാം വഴിപ്പെട്ടില്ല. അങ്ങനെ ആത്മനിയന്ത്രണം പാലിച്ചു. അങ്ങനെ ഈ ആത്മനിയന്ത്രണം പാലിച്ചെങ്കിലേ ജീവിത വിജയം നേടാൻ കഴിയൂ എന്ന് ramadanും വ്രതവും നമ്മെ പഠിപ്പിച്ചിരിക്കുകയാണ്. ആകയാൽ വരും നാളുകളിലും ആത്മനിയന്ത്രണത്തോടു കൂടി തന്നെ ജീവിച്ചാൽ നമുക്ക് ജീവിതം സന്തോഷകരമാക്കാൻ, സുന്ദരമാക്കാൻ, സുരക്ഷിതമാക്കാൻ സാധിക്കുന്നതാണ്. ജീവിത വിജയം വേണമെങ്കിൽ മനസ്സിന്റെ ദുർമോഹങ്ങളിൽ നിന്ന് മാറി നിൽക്കണം, മോഹങ്ങൾക്ക് വഴിപ്പെടാതിരിക്കണമെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഓർക്കുകയാണ്. വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്, അറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാ, തോന്നിവാസങ്ങളെ ദൈവമാക്കി വെച്ചവൻ, അത്തരക്കാരെ അങ്ങ് കാണുന്നില്ലയോ? അതായത് തോന്നിവാസങ്ങൾക്ക് വഴിപ്പെടുന്നവർ, അവരുടെ ഇലാഹ്, അവരുടെ ദൈവം തോന്നിവാസങ്ങളാണ്. എന്താണോ അവർക്ക് തോന്നുന്നത്, ദുർമോഹം, അവരുടെ മനസ്സിന്റെ ദുർമോഹങ്ങൾ, അത് എന്തൊക്കെയാണോ ആജ്ഞാപിക്കുന്നത്, കൽപ്പിക്കുന്നത്, അതിന് വഴിപ്പെടുന്നവർ, അവരെ കാണുന്നില്ലയോ? അവരെ നിയന്ത്രിക്കാൻ അങ്ങ് കഴിയുമോ? ഖതാദ എന്നവർ പറയുന്നു, ഒരു മനുഷ്യൻ കുല്ലമാ ഹവാ ശൈഅൻ റകിബഹു, എപ്പോഴൊക്കെ എന്തെങ്കിലും ദുർമോഹങ്ങൾ അവന്റെ മനസ്സിൽ ഉദയം ചെയ്താൽ, എപ്പോഴൊക്കെ അങ്ങനെ മനസ്സിൽ ഉദയം ചെയ്യുന്നുവോ അതിനനുസരിച്ച് അവൻ പോകുന്നതാണ്. ഇഷ്തഹ ശൈഅൻ അതാഹു, മോഹിക്കുന്ന കാര്യം അവൻ ചെയ്യുന്നതാണ്, കൊണ്ടുവരുന്നതാണ്. അതിൽ നിന്ന് അവനെ അവന്റെ തഖ്വയോ അവന്റെ വറഓ തടയുന്നില്ല. ആ നിലക്ക് ജീവിക്കുന്നവൻ അവൻ ദുർമോഹങ്ങളുടെ അടിമയാണ്. നമ്മൾ അള്ളാഹുവിന്റെ അടിമയാവണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പനക്ക് പിന്തുടരുന്നവരാവണം. അവിടുന്ന് എന്തൊക്കെയാണോ കൊണ്ടുവന്നത് അതായിരിക്കണം നമ്മുടെ ഹവ, അതായിരിക്കണം, അതിലായിരിക്കണം നമ്മുടെ ചിന്ത, അതിലായിരിക്കണം നമ്മുടെ മോഹം. അപ്പോഴേ നമ്മൾ ജയിക്കുകയുള്ളൂ.
അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ, റബ്ബിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും, ഹിസാബ് വിചാരണ നേരിടേണ്ടി വരുമെന്നുള്ള ഭയപ്പാടും നഫ്സിന്റെ ദുർമോഹത്തെ മാറ്റി നിർത്തുകയും ചെയ്താൽ, അങ്ങനെ മാറ്റി നിർത്തുകയും ചെയ്യുന്നവർ, അള്ളാഹുവിനെ ഭയപ്പെടുകയും ദുർമോഹങ്ങളെ വഴിപ്പെടാതിരിക്കുകയും ചെയ്യുന്നവർക്കാണ് ഫൈനൽ ജന്നത്ത ഹിയൽ മഅ്വ, അവർക്കാണ് സ്വർഗം ഉള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. സഹ്ൽ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഹവയെ ഒഴിവാക്കുക എന്നുള്ളത്, ദുർമോഹങ്ങളെ ഒഴിവാക്കുക എന്നുള്ളത് അത് സ്വർഗത്തിന്റെ താക്കോലാണ്. ഈ ആയത്തുദ്ധരിച്ചുകൊണ്ട് മഹാനവർകൾ പറയുകയുണ്ടായി, സ്വർഗത്തിന്റെ താക്കോലാണ്. അപ്പൊ സ്വർഗത്തിലേക്ക് കയറി പോകണമെങ്കിൽ മനസ്സിന്റെ ദുർമോഹങ്ങളിൽ നിന്നൊക്കെ നാം സുരക്ഷിതരായിരിക്കണം. ആ അടിമത്തത്തിൽ നിന്ന് നാം മോചിതരാവണം. ആ അടിമച്ചങ്ങല നാം പൊട്ടിച്ചെറിയുക തന്നെ വേണം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ആ കാലഘട്ട മഹാനവർകൾ സഹാബിവര്യരുടെ കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞു, ഇക്കാലഘട്ടം, നാം നിൽക്കുന്ന ഇക്കാലഘട്ടം, ഇവിടെ ധർമ്മചിന്തകളാണ് ഹവയെ നയിക്കുന്നത്. ഇനി ഒരു കാലഘട്ടം വരാനുണ്ട്, അന്ന് സത്യത്തിനെ നയിക്കുന്നത് അസത്യമായിരിക്കും, ദുർമോഹങ്ങളായിരിക്കും നയിക്കുന്നത് എന്ന് പറഞ്ഞാൽ ദുർമോഹങ്ങൾക്കനുസരിച്ചു കൊണ്ട് മതത്തെ വ്യാഖ്യാനിക്കുകയും മതനിയമങ്ങളെ കൊണ്ടുപോവുകയും മനുഷ്യന്റെ ചിട്ടകളെ ആ നിലക്ക് ചിട്ടപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം വരാനുണ്ട്. ആ കാലഘട്ടത്തെ തൊട്ട് നാം കാവലിനെ ചോദിക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹവാ എന്നത്, ദേഹേച്ഛ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മനസ്സിന്റെ ദുർമോഹം എന്ന് പറയുന്നത് ശർറു ദാഇൻ ഖാലത ഖൽബ, ഹൃദയത്തിനകത്ത് കലർന്നുപോയ ഏറ്റവും മോശമായ ഒരു രോഗമാണത്. കരൾച്ചോരയിൽ അലിഞ്ഞു ചേർന്ന വളരെ മോശമായ ഒരു രോഗമാണ് ഹവ എന്ന് ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞുവിട്ടിട്ടുണ്ട്. അപ്പൊ ആ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടണം. ഈ റമദാൻ മാസത്തിൽ നാം അതാണ് ചെയ്തത്. എല്ലാ ദുർമോഹങ്ങളിൽ നിന്നും മാറി നിന്നു. ദുർമോഹങ്ങൾ നാം അതിനു വേണ്ടി വഴിപ്പെടുകയാണെങ്കിൽ, ദേഹേച്ഛയ്ക്ക് വഴിപ്പെടുകയാണെങ്കിൽ അത് നമ്മെ കൊണ്ടെത്തിക്കുക വലിയ നാശത്തിലായിരിക്കും. ബൽആം എന്ന് പറയുന്ന വലിയ പണ്ഡിതൻ മൂസാ നബിയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അക്കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പണ്ഡിതനായിരുന്നു അവർ. പക്ഷേ അവർ ദുനിയാവിലേക്ക് ആകൃഷ്ടരായി, ഭൗതികതയിലേക്ക് ആകൃഷ്ടരായി. വത്തബഅ ഹവാ, സ്വന്തം ദേഹത്തിന്റെ ഇച്ഛകളെ പിന്തുടരുകയും ചെയ്തപ്പോൾ, മനസ്സിന്റെ ദുർമോഹങ്ങളെ പിന്തുടരുകയും ചെയ്തപ്പോൾ, ഫമസലുഹു കമസലിൽ കൽബി എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. കെൽബ് നായയുടെ പോലെയാണ് ഉദാഹരണമെന്ന്. അത്രയും മോശാവസ്ഥയിലേക്ക്, നാശത്തിലേക്ക് അദ്ദേഹം കൂപ്പുകുത്തുകയുണ്ടായി. അള്ളാഹു പറയുന്നു, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തെ അത്യുന്നതമായ പദവിയിലേക്ക് എത്തിക്കുമായിരുന്നു. പക്ഷേ വലാകിന്നഹു അഖ്ലദ ഇലൽ അർദി, ബൗദ്ധികമായ താല്പര്യങ്ങൾക്ക് വഴിപ്പെട്ടു. അതുപോലെ വത്തബഅ ഹവാ, ദുർമോഹങ്ങൾക്ക് പിന്തുടരുകയും ചെയ്തു. അതുകൊണ്ട് നായെ പോലെയാണ് അദ്ദേഹത്തിന് ഉദാഹരണമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ഇച്ഛയ്ക്ക് വഴിപ്പെടുമ്പോൾ നമ്മുടെ ബുദ്ധി നഷ്ടപ്പെടും, നമ്മുടെ ഇൽമും നഷ്ടപ്പെടും. ഇൽമോ ബുദ്ധിയോ ഉപദേശിക്കുന്നതൊന്നും നാം കേൾക്കുകയില്ല. നമ്മുടെ ദുശ്ചിന്തകൾ എന്താണോ അതിന്റെ വഴിക്ക് നാം നമ്മളെ അത് കൊണ്ടുപോകുന്നതാണ്. അങ്ങനെ നമ്മളെ നാശത്തിലേക്ക് എത്തിക്കും. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഏറ്റവും നിങ്ങൾക്ക് ഭയപ്പെടുന്നത് നിങ്ങൾ ദുർമോഹത്തിന് വഴിപ്പെടുക എന്നുള്ളതാണ്. അങ്ങനെ ദുർമോഹത്തിന് നിങ്ങൾ വഴിപ്പെടുമ്പോ അത് സത്യത്തിൽ നിന്ന് നിങ്ങളെ അകറ്റി നിർത്തും, വ്യതിചലിച്ചു കൊണ്ടുപോകും എന്ന്. അവക്ക് വഴിപ്പെടുന്നത് കൊണ്ട് ഉള്ള ദോഷങ്ങൾ നമുക്കറിയാം. മനസ്സിന്റെ ദുർമോഹങ്ങൾക്ക് വഴിപ്പെടുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ, അത് ദുനിയാവിലും ആഖിറത്തിലും അത് വരുത്തി വെക്കുന്നതായ ദുരന്തങ്ങൾ, ശിക്ഷകൾ എന്തൊക്കെയെന്ന് നല്ല ബോധ്യമുള്ളവരാണ് നാം. പക്ഷെ എന്നിട്ടും നാം ആ ദുർമോഹങ്ങൾക്ക് വഴിപ്പെടുകയാണ്, നമ്മുടെ ദേഹേച്ഛകൾക്ക് നാം അടിമപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്കറിയാം ലഹരി ഉപയോഗത്തെക്കുറിച്ച്, അതിന്റെ ദോഷവശങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ലഹരി പദാർത്ഥങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ഒക്കെ വീടിന്റെ അകത്തളത്തിലെത്തിയോ എന്ന് സംശയിക്കപ്പെടുന്ന ഒരു സന്ദർഭത്തിലാണ് നാം ജീവിക്കുന്നത്. എന്നിട്ടും നാം ലഹരിയിലേക്ക് നമ്മുടെ ചെറുപ്പക്കാര് അതിന്റെ അടിമപ്പെടുകയാണ്. അമിത ഭോജനവും അമിത ഭോഗവും മനുഷ്യനെ നശിപ്പിക്കുമെന്ന്, ശരീരത്തെ നശിപ്പിക്കുമെന്ന്, ആത്മാവിനെ നശിപ്പിക്കുമെന്ന് അറിവുള്ളവരാണ് നാം. പക്ഷെ എന്നിട്ടും നാം അമിതമായി ഭുജിക്കുന്നു. നമ്മുടെ ബുദ്ധിയെ നാം ശരിയാവണ്ണം വിനിയോഗിക്കുന്നില്ല, നമ്മുടെ അറിവിനെ നാം ശരിയാവണ്ണം വിനിയോഗിക്കുന്നില്ല. അത് വിനിയോഗിക്കാൻ നമ്മുടെ ദുർമോഹങ്ങൾ നമ്മെ സമ്മതിക്കുന്നില്ല. നാം സ്വതന്ത്രരാവണം, ആർക്കും അടിമപ്പെടരുത്. അള്ളാഹുവിനിക്കല്ലാതെ മറ്റാർക്കും അടിമപ്പെടരുത്. ഒരു ദുർമോഹങ്ങളുടെയും അടിമയായി നാം ജീവിക്കരുത്. സ്വതന്ത്രരാവണം. അതാണ് വ്രതം നമ്മെ പഠിപ്പിക്കുന്നത്. വ്രതകാലത്ത് നാം റമദാനിൽ നാം ആത്മനിയന്ത്രണം പാലിച്ചുകൊണ്ട് വിജയിച്ചവരാണ്. നമുക്ക് ആവശ്യമുണ്ടായിട്ടും നാം ഭക്ഷണം കഴിച്ചില്ല, ദാഹമുണ്ടായിട്ടും വെള്ളം കുടിച്ചില്ല, ഹറാമിലേക്ക് നമ്മൾ നോക്കിയില്ല, വേണ്ടാത്ത കാര്യങ്ങൾ നാം ശ്രവിച്ചില്ല, വേണ്ടാത്ത വർത്തമാനങ്ങളോ പാട്ടുകളോ മറ്റൊന്നും നാം കേട്ടില്ല, അക്രമം നാം ചെയ്തില്ല, വഞ്ചന കാണിച്ചില്ല, അന്യനെ ചീത്ത വിളിച്ചില്ല. ചീത്ത വിളിച്ചവരോട് പോലും നാം പറഞ്ഞത് നോമ്പുകാരനാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഈ നിലക്ക് ആത്മനിയന്ത്രണം പാലിച്ചുകൊണ്ട് ഹവൻ നഫ്സിനോടുള്ള പോരാട്ടത്തിൽ, ദേഹേച്ഛയോടുള്ള പോരാട്ടത്തിൽ വിജയം വരിച്ചവരാണ് നമ്മളെങ്കിൽ വരും നാളുകളിലും നാം ഈ ആത്മനിയന്ത്രണം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയെങ്കിൽ നമുക്ക് രക്ഷ കിട്ടും. നമുക്കതിന് കഴിയുമെന്ന് ബോധ്യമായല്ലോ. ഈ ഒരു മാസക്കാലത്തെ ജീവിതത്തിലൂടെ ആത്മനിയന്ത്രണം പാലിക്കാൻ കഴിയുന്നവരാണ് നമ്മളെന്ന ബോധ്യം നമുക്കുണ്ടായി തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരും നാളുകളിൽ നാം ആത്മനിയന്ത്രണം പാലിക്കണം. തീന്മേശയിൽ ഒരുപാട് വിഭവങ്ങൾ കണ്ടേക്കാം. അവിടെ നിയന്ത്രണം വേണം. നമ്മുടെ മനസ്സിനും വയറിനും നിയന്ത്രണം വേണം. നമുക്ക് ആവശ്യമുള്ളത് അല്പം കഴിക്കണം. എല്ലാം നമുക്ക് കഴിക്കാനുള്ളതല്ല. അവിടെ ഭിന്നമായ വിരുദ്ധമായ ആഹാരങ്ങൾ ഉണ്ടാവും. അതെല്ലാം കൂടി വാരി വലിച്ച് നാം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറും നമ്മുടെ കുടലും നമ്മുടെ ശരീരവും നമ്മുടെ ആത്മാവും നഷ്ടപ്പെടുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ആത്മനിയന്ത്രണം പാലിക്കണം. നല്ലതിലേക്ക് മാത്രമേ നമ്മുടെ കൈ പോവാവൂ. ആവശ്യമുള്ളതനുസരിച്ച് വയറ് നിറയുന്നതിന്റെ മുമ്പ് നാം എഴുന്നേൽക്കണം. അമിതമായാൽ അത് ശൈത്താന്റെ വിളയാട്ടമായിരിക്കും നമ്മുടെ ശരീരത്തിൽ. ശൈത്താൻ നമ്മുടെ ശരീരത്തിൽ രക്തം എവിടെയൊക്കെ സഞ്ചരിക്കുന്നുവോ അവിടെയെല്ലാം സഞ്ചരിക്കുന്നുണ്ട്. ആ ശൈത്താന്റെ ശക്തി വർദ്ധിപ്പിക്കാനേ അത് ഉപകരിക്കുകയുള്ളൂ അമിതമായ ഭോജനം. അതുകൊണ്ട് ഫലാ തത്തബിഇൽ ഹവാ, ഹവക്ക് ദേഹേച്ഛക്ക് പിന്തുടരരുത്, ദേഹേച്ഛയെ അനുധാവനം ചെയ്യരുത്. അങ്ങനെ അനുധാവനം ചെയ്താൽ ഫയുദില്ലക അൻ സബീലില്ലാ, അള്ളാഹുവിന്റെ വഴിയിൽ നിന്ന് അത് നിന്നെ മാറ്റിക്കളയും. പ്രിയപ്പെട്ടവരെ, അതിനാൽ ഈ പരിശുദ്ധ റമദാൻ നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു പരിശീലനമാണ് ആത്മനിയന്ത്രണത്തിനുള്ള ആ കഴിവ് നമുക്ക് നേടിത്തന്നു എന്നുള്ളത്. അത് വരും കാലങ്ങളിൽ നാം ജീവിത ചിട്ടയായി പാലിച്ചു കൊണ്ടുപോയാൽ നമുക്ക് നന്ന്, നമുക്കതിലൂടെ രക്ഷ കിട്ടും. അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.